മുഖ്യമന്ത്രി നേരത്തെ പി ശശിക്ക് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. അതേ നിലപാട് തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റും എടുത്തത്. മുഖ്യമന്ത്രിക്ക് പിന്നാലെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു സിപിഎമ്മും. ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങളൊന്നും പ്രഥമദൃഷ്ട്യാ പി ശശിയുമായി ബന്ധമുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. അതേസമയം പി വി അൻവർ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും പരാതി നൽകിയ ശേഷവും പ്രസ്താവനകൾ നടത്തുന്നത് ഇടതുപക്ഷ നിലപാടല്ലെന്ന് എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങളിൽ അദ്ദേഹത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് സിപിഎം. ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന വ്യക്തിയെന്ന മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞ അതേ നിലപാട് തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഉയർത്തിക്കാട്ടി. ശശി ദീർഘകാലമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സഖാവാണെന്നും ഇപ്പോൾ ഉയർന്നുവന്ന ആരോപണങ്ങളിൽ പ്രഥമ ദൃഷ്ട്യാ പങ്കുണ്ടെന്ന് കരുതാനാകില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
സംഘടനാപരമായിട്ടും രാഷ്ട്രീയമായിട്ടും ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ പതിറ്റാണ്ടുകൾ അനുഭവം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ഒരു കാര്യം പ്രഥമ ദൃഷ്ട്യാ ശശിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല.
അതേസമയം ആരോപണമുന്നയിച്ച പി വി അൻവറിനെ തള്ളിപ്പറയുകയാണ് സിപിഎം. പരാതി സർക്കാരിനും പാർട്ടിക്കും നൽകിയ ശേഷവും പരസ്യമായി പ്രസ്താവനകൾ നടത്തുന്നത് ഇടതുപക്ഷത്തിന് ചേർന്ന നിലപാടല്ല എന്ന് എം വി ഗോവിന്ദൻ വിമർശിച്ചു. പ്രതിപക്ഷത്തിനും വലതുപക്ഷ മാധ്യമങ്ങൾക്കും ആയുധമെറിഞ്ഞു നൽകുന്ന നിലപാടിൽ നിന്ന് അൻവർ അടിയന്തരമായി പിൻവാങ്ങണം. പാർലമെന്ററി പാർട്ടി യോഗത്തിലും LDF MLA-മാരുടെ യോഗത്തിലുമെല്ലാം ഇക്കാര്യം വ്യക്തമാക്കുകയും ആവശ്യമായ തിരുത്തൽ വരുത്തുകയും ചെയ്യും. അൻവർ തുടർന്നും ഇത്തരം രീതികൾ അവലംബിക്കരുതെന്നുമാണ് പാർട്ടിക്ക് പറയാനുള്ളതെന്നും സംസ്ഥാന സെക്രട്ടറി താക്കീത് നൽകി.
പാർട്ടിയുടെ മുമ്പിലും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും കാര്യങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ആവർത്തിച്ചുള്ള ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അഭിപ്രായം.
Amrita News, Thiruvananthapuram.